ഇത് ഇറാൻ അമേരിക്ക യുദ്ധം കുറച്ച് ദിവസങ്ങളായിട്ട് നടക്കും നടക്കില്ല എന്നുള്ള രീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ട്രംപ് പുതിയ കാര്യമായിട്ട് വന്നേക്കുകയാണ്. അതായത് ഇറാൻ അമേരിക്കയുടെ കാല് പിടിച്ചു സമവായത്തിലേക്കൊക്കെ പോകാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത്.
അതെ,
സത്യത്തില് ഇറാൻ അമേരിക്കയുടെ കാല് പിടിച്ചിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഒരു രീതിയിലേക്ക് ട്രംപ് പറയാൻ കാരണം?
ശരിക്കും പറഞ്ഞാൽ രേഷ്മയെ, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അട്ടപ്പടലം കുടുങ്ങിയിരിക്കുകയാണ്. അയാളെ സംബന്ധിച്ച് ലോകത്തിന് മുന്നിൽ നാണം കെട്ട് തൊലിയുരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് വിചാരിച്ച് പറയുന്നതാണ് ട്രംപ് ഇറാൻ തങ്ങളുടെ കാല് പിടിച്ചു എന്ന്.
അതെ,
രേഷ്മ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, അങ്ങനെ ഇറാൻ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ കാല് പിടിക്കാനായിരുന്നെങ്കിൽ ആ അങ്ങനെ കാല് പിടിക്കാനായിരുന്നെങ്കിൽ ഇറാന് പണ്ടേക്ക് പണ്ടേ കാല് പിടിക്കായിരുന്നല്ലോ.
ഒരിക്കലും ഇല്ല, ഒരിക്കലും. അതെ
ഈ കണ്ട യുദ്ധങ്ങളൊന്നും യുദ്ധങ്ങളൊന്നും നടക്കേണ്ട ആവശ്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഉപരോധം അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഇറാൻ ഇറാൻ എന്ന് പറയുന്ന ലോകത്തിലെ രണ്ടാമത്തെ എണ്ണ ഉൽപ്പാദക രാജ്യമാണ്. എന്നിട്ടും ആ രാജ്യത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ കാരണം അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധമാണ്. അപ്പോൾ ആ ഉപരോധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പണ്ടേക്ക് പണ്ടേ കാല് പിടിച്ചിരുന്നെങ്കിൽ ഖാംനേയി ഭരണകൂടത്തിന് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു. അമേരിക്കയുടെ ആജ്ഞാനുവർത്തികളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. എത്രയോ അറബ് രാജ്യങ്ങൾ അമേരിക്കയുമായി ചങ്ങാത്തത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്, അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ പോകാൻ ഇറാന് സാധിക്കുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇറാൻ്റെ ഭരണകൂടമെങ്കിൽ ആയിരുന്നെങ്കിൽ നേരത്തെ തന്നെ അമേരിക്കയുമായി ഒരു ടൈപ്പിൽ പോകാമായിരുന്നു. ഇത് അമേരിക്കയെ ശക്തമായി വെല്ലുവിളിക്കുന്ന ഒരു പുതിയ ശാക്തിക ചേരിയുടെ ഉദയത്തിന് കാരണമായേക്കാവുന്ന നിർണായകമായ നിലപാടാണ് ഇറാൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇറാൻ അമേരിക്കക്കെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ ഇറാൻ്റെ ഇസ്ലാമിക് റിപ്പബ്ലിക് ആയത്തുള്ള അലി ഖാംനേയി ശക്തമായ തിരിച്ചടിയും പ്രതിരോധവും പ്രഖ്യാപിച്ച് നിൽക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നിട്ട് പറയുകയാണ്, ഇറാൻ ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ കാല് പിടിച്ചു, അല്ലെങ്കിൽ സമാധാന ചർച്ചകൾക്ക് വേണ്ടി ഇറാൻ ഞങ്ങളെ സമീപിച്ചു എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ബാലിശമാണ്, അല്ലെങ്കിൽ എത്ര എന്താ പറയുക, ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വർത്താനമാണ് ട്രംപ് പറയുന്നത്.
അതെ.
ഇത് എനിക്ക് തോന്നുന്ന, അല്ലെങ്കിൽ ഞാൻ വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താണെന്ന് അറിയോ രേഷ്മ? ഇത് ഒരിക്കലും ഉണ്ടായിട്ടുള്ള, സംഭവിച്ചിട്ടുള്ളൊരു കാര്യമല്ല. ഇത് ട്രംപിൻ്റെ സ്വപ്നമാണ്, ആഗ്രഹമാണ്. അതായത് ബ്രാൻഡ് മാറി അടിച്ചിട്ട് കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ ഒരു ഉൾവിളി ഉണ്ടാവുന്ന പോലെയാണ് ട്രംപിന് ഓരോ കാര്യങ്ങൾ. ട്രംപ് പലപ്പോഴും അങ്ങനെ തന്നെയാണ്, ഓരോ കാര്യങ്ങളും പലതവണ പലതും മാറ്റി പറയും. ട്രംപ് ഇതിനു മുമ്പ് പറഞ്ഞ എന്താ, ഒരു ഗസയെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടാവും. ഗസ ഗസ ഞങ്ങൾ പിടിച്ചെടുത്തിട്ട് ഗസയിലെ ലക്ഷക്കണക്കിന് ആളുകളെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റിയിട്ട് ഗസയിൽ ഞങ്ങളൊരു വലിയ വിനോദസഞ്ചാര കേന്ദ്രം തുറക്കും, അവിടെ ഊഞ്ഞാലുകൾ കെട്ടി ആടും, പട്ടാളക്കാരൊക്കെ ഊഞ്ഞാല് കെട്ടി ആടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ഈ ട്രംപ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്ന കാര്യങ്ങൾക്ക് അത്ര വലിയ പ്രാധാന്യമൊന്നും ഇപ്പോൾ ആരും പരി കൊടുക്കുന്നില്ല. പക്ഷെ അതേസമയം ട്രംപ് ചില തീരുമാനങ്ങൾ എടുക്കുന്നത് അപകടകരമായ തീരുമാനങ്ങളായിരിക്കും. ഇപ്പോൾ വെനസ്വേലൻ പ്രസിഡന്റിനെ തൂക്കിക്കൊണ്ട് വന്ന നടപടിയൊക്കെ ഒരിക്കലും ഉണ്ടാകുമെന്ന് വിചാരിച്ച നടപടിയല്ല. ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന അതിന് വേണ്ടിയിട്ടുള്ള വലിയ സന്നാഹങ്ങൾ ട്രംപിനുണ്ട്. അതായത് ഒരേ സമയം കോമാളിയായി അവതരിക്കുമ്പോൾ അതേസമയം അപകടകാരിയായി മാറാനും ട്രംപിന് സെക്കൻഡുകൾ മതി, ഒരൊറ്റ ഷിഫ്റ്റാണ്. അപ്പോൾ ഇവിടെ ഇറാനെതിരായിട്ട് വലിയ ആക്രമണത്തിന് ട്രംപ് ഉത്തരവിടുന്നു, അല്ലെങ്കിൽ വലിയ ആക്രമണം നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ട്രംപ് പടക്കപ്പലുകളൊക്കെ രംഗത്തിറക്കുന്നു.
അതെ,
പക്ഷേ സംഭവിക്കുന്നത് ട്രംപിന് അത് മുന്നോട്ട് കൊണ്ടുവരുന്നത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഒന്ന്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ
നിൽക്കാനും പറ്റുന്നില്ല, പോകാനും പറ്റുന്നില്ല.
ആ തുടങ്ങി കുടുങ്ങി, വെക്ക എടുക്കാനും വയ്യ വെക്കാനും വയ്യ എന്ന് പറഞ്ഞ പോലെ തുടങ്ങി കുടുങ്ങി എന്നുള്ള അവസ്ഥയിലാണ് ട്രംപ് ഉള്ളത്.
അതെ,
അതായത് ട്രംപിനെ സംബന്ധിച്ച് ഇത് പിടിച്ചെടുക്കണം, പ്രശ്നമുണ്ടാക്കണം, ഇറാനെ ഇറാൻ്റെ ഭരണകൂടത്തെ താഴെ ഇറക്കണം, അവിടെ തൻ്റെ ഭരണാധികാരികളെ വെക്കണം, തന്നോട് സ്നേഹമുള്ള തനിക്കിഷ്ടമുള്ള ആളുകൾ അവിടെ വരണം, അങ്ങനെ ഇറാൻ്റെ എണ്ണ മുഴുവൻ എടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല സ്വപ്നങ്ങളും ട്രംപിനുണ്ട്. അമേരിക്കൻ പ്രസിഡന്റുമാർക്കൊക്കെയുള്ള അസുഖമാണത്. പണ്ട് ഇറാഖ് അധിനിവേശം നടത്തി ഇറാഖിലെ എണ്ണശേഖരം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരുന്നു, അന്ന് ബുഷായിരുന്നു പ്രസിഡന്റ് എന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പം അങ്ങനെയുള്ള നടപടികൾ സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് കാലങ്ങളായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇവിടെയും ട്രംപ് ഇത്തരത്തിലൊരു നീക്കത്തിന് വേണ്ടി തയ്യാറാകുന്നത്, ഇത് ഇറാനെ ആക്രമിക്കാൻ. പക്ഷേ ഇറാൻ ശക്തമായ പ്രതിരോധം ഉയർത്തുകയാണ്. ഒരു വശത്ത് സായുധപരമായിട്ട് ആയുധപരമായിട്ടൊക്കെ ഇറാൻ വലിയ പ്രതിരോധം തീർക്കുക, അതേസമയം തന്നെ ഇറാൻ, റഷ്യ, ചൈന, ഇന്ത്യ അടങ്ങുന്ന ഒരു പുതിയ ശാക്തിക ചേരി പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കെതിരെ രൂപം കൊള്ളുകയാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ അവർ ഒന്നിച്ചു നിൽക്കുകയാണ് ഇറാനൊപ്പം. അപ്പോൾ അങ്ങനെ ഒരു അപകടകരമായ സാഹചര്യം വരുമ്പോൾ ഈ പ്രശ്നം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ട്രംപിന് തോന്നുന്നുണ്ട്. ട്രംപിന് ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. പക്ഷേ ട്രംപിന് അങ്ങോട്ട് പോയി ചർച്ച നടത്താൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കാലിൽ വീഴൽ എന്നുള്ളത് ട്രംപിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അമേരിക്ക അല്ലെങ്കിലും എപ്പോഴും അങ്ങനെയാണ്. ഒരു വശത്ത് വലിയ വെല്ലുവിളി നടത്തും, മറുവശത്ത് കൂടി ചർച്ചകൾ നടത്തി പരിഹരിക്കാൻ ശ്രമിക്കും. ഒരേ വള്ള ഒരേ സമയം രണ്ട് വള്ളത്തിൽ കാലിടുന്ന ഏർപ്പാട് അമേരിക്കയ്ക്ക് പണ്ടേയുണ്ട്. അപ്പോൾ ഇവിടെ അമേരിക്ക എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പല വഴികളും തേടുന്നതിനിടയിൽ എങ്ങാനും ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നാൽ അത് ഞാൻ കാരണമല്ല, ഇറാൻ കാരണമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നേരത്തെ തന്നെ മുൻകൂട്ടി കാലേക്കൂട്ടി ഇറാൻ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്, ഇറാൻ ഞങ്ങളുടെ കാലിൽ വീണു എന്ന മട്ടിലൊരു നെറേറ്റീവ് ഉണ്ടാക്കുകയാണ് എന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇറാൻ്റെ പ്രതിനിധികൾ ആരും തന്നെ അമേരിക്കയെ അങ്ങോട്ട് പോയി കാല് വീണ് ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ വിട്ടുകളയണം, ഞങ്ങളെ ഉപദ്രവിക്കരുത്.
ഇതിൽ ഇറാൻ എന്തെങ്കിലും പ്രതികരണം നടത്തിയിരുന്നോ?
ഇറാൻ ഇപ്പോഴും നടത്തുന്ന പ്രതികരണം നമ്മൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പരിശോധിച്ചാൽ അല്ലെങ്കിൽ വാർത്തകൾ പരിശോധിച്ചാലൊക്കെ മനസ്സിലാകുന്ന ഒരു കാര്യം, ഇറാൻ ഇപ്പോഴും ഫൈറ്റ് മോഡിൽ തന്നെയാണ്. നമ്മൾ ഇന്നലെ രാത്രി പുറത്തുവിട്ട ഏറ്റവും ഒടുവിലത്തെ ഇറാനുമായി ബന്ധപ്പെട്ട വാർത്തയിൽ പോലും നമ്മൾ കാണിച്ചിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര വാർത്തകളുടെ ക്ലിപ്പിങ്ങുകൾ എന്ന് പറഞ്ഞാൽ അതിലൊക്കെ ഇറാൻ തിരിച്ചടിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇറാൻ പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ തീരദേശ റഡാറുകൾ ശക്തമാക്കിയിട്ടുണ്ട്, കോസ്റ്റൽ ഡിഫൻസ്, അതായത് തീരദേശ പ്രതിരോധ സംവിധാനങ്ങൾ ഞങ്ങൾ ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, ഡ്രോണുകൾ സജ്ജമാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അമേരിക്ക ഈ ഈ യുദ്ധക്കപ്പലായിട്ടുള്ള U S S Abraham Lincoln ഉപയോഗിച്ച് ഇറാൻ ഉള്ളിലേക്ക് ഒരു അറ്റാക്ക് നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും വേണ്ട എല്ലാം ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പോലും ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം. എന്ന് മാത്രമല്ല, ഈ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീതിയുള്ള, അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ കടലിൽ ഏറ്റവും അധികം ഭയക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, അത് ഹൂത്തികളുടെ സാന്നിധ്യമാണ്. പണ്ട് ചെങ്കടലിൽ ഹൂത്തികൾ ബ്ലോക്ക് ചെയ്ത സമയത്ത് അവിടെ വലിയ തോതിൽ അമേരിക്ക ഈ ഹൂത്തികളെ തകർക്കാൻ വേണ്ടി പടക്കപ്പലുകളെ വിന്യസിച്ചിരുന്നു. പക്ഷേ അതൊക്കെ തിരിച്ചടിക്കുകയായിരുന്നു, കാരണം അതൊന്നും വിജയിച്ചില്ല. ഒടുവിൽ ആ ദൗത്യം ഉപേക്ഷിച്ച് അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മൂന്ന് മാസങ്ങൾക്ക് ശേഷം തിരിച്ചു പോകേണ്ടി വന്നു. അതൊരു ചരിത്രമാണ്, സമീപകാല ചരിത്രം. അപ്പോൾ ഹൂത്തികൾ അമേരിക്കയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഹിസ്ബുള്ളയും യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഹൂത്തികളെ സംബന്ധിച്ച് കടലിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലും ചെങ്കടലിലുമൊക്കെ വളരെ വേഗത്തിൽ മൂവ് ചെയ്യാൻ കഴിയുന്ന പല സന്നാഹങ്ങളും പല യുദ്ധക്കപ്പലുകളെയും സാധാരണ കപ്പലുകളെയും ആക്രമിച്ച ചരിത്രമുള്ള, തകർത്ത ചരിത്രമുള്ളവരാണ് ഈ ഹൂത്തികൾ. അതുകൊണ്ട് തന്നെ അവരും കൂടി യുദ്ധത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതിനിയും ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയാൽ വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് അമേരിക്കയ്ക്ക് ഏറെക്കുറെ ബോധ്യമുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ യുദ്ധം പിടിച്ചു കെട്ടാൻ, അല്ലെങ്കിൽ ഇറങ്ങി തിരിച്ചു ഇനി എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിക്കണമെന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ട്രംപ് കാലേ കൂട്ടി പറഞ്ഞ ഒരു പ്രസ്താവനയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ ട്രംപിന്റെ അവസ്ഥ എങ്ങനെയാണ്? അപ്പൊ നെതന്യാഹു എന്താണ് ഇതിൽ പറയുന്നത്? നെതന്യാഹുവിന്റെ കൂട്ടാളിയാണ് വീണ്ടും പിന്തിരിഞ്ഞു വരുമ്പോ ഇസ്രയേലിന് അത് എത്രത്തോളം ബാധിക്കും?
ഇസ്രായേൽ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഇറാൻ തകരണമെന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അമേരിക്കയുടെ സഹായം തേടുക എന്നുള്ളത് കാലങ്ങളായി ഇസ്രായേൽ ചെയ്യുന്ന കാര്യമാണ്. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേൽ പറഞ്ഞിട്ടാണ് അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ എന്ന പേരിൽ ഒരു പാറ പൊട്ടിക്കൽ ബോംബിംഗ് നടത്തിയത്. ബി ടു സ്റ്റെൽത്ത് വിമാനങ്ങൾ എന്ന് പറയുന്ന മൗറീഷ്യസിലെ ദ്വീപുകളിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾ മുപ്പതിനായിരം പൗണ്ട് തൂക്കമുള്ള ഭൂമിക്കടിയിലേക്ക് മീറ്ററുകളോളം ആഴത്തിൽ സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക ചരിത്രത്തിൽ ആദ്യമായി പരീക്ഷിച്ചത് ഇറാനിലാണ്. അവിടെ ആ ബോംബറുകൾ ഉപയോഗിച്ച് അത്രയും വലിയ ബോംബിംഗ് നടത്തിയത് ഇസ്രായേലിൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആവശ്യപ്രകാരമാണ്. പക്ഷേ ആ ആക്രമണം നടത്തിയിട്ടും ഇസ്രായേലിന് ഇസ്രായേലിന് ഇറാനെ തകർക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഉദ്ദേശിച്ചതുപോലെ ഇറാനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ വിഷമം, ദേഷ്യം ഒക്കെ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത നാളുകളിൽ ഈ യുദ്ധം, ഇപ്പോഴത്തെ യുദ്ധസമാനമായ സാഹചര്യത്തിന് പിന്നിൽ ആരാണ്? അത് ഇസ്രായേലാണ്. ഇസ്രായേൽ ഒരു ദിവസം അമേരിക്കയോട് പറയുകയാണ്, ഇതാ അവിടെ ഇറാൻ ആണവ പരീക്ഷണം നടത്തുന്നുണ്ട്, അത് അന്തിമഘട്ടത്തിലാണ്, അവർ ആണവായുധം ഉണ്ടാക്കും, അതുപോലെ തന്നെ ഇഷ്ടം പോലെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ്റെ പക്കലുണ്ട്, അതൊക്കെ ഇറാൻ പരീക്ഷിച്ചാൽ ഇസ്രായേൽ ചാമ്പലാകും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവരെ അറ്റാക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ യുദ്ധത്തിലേക്ക് അമേരിക്കയെ കൊണ്ടുവന്നത് സത്യം പറഞ്ഞാൽ ഇസ്രായേലാണ്. പക്ഷേ യുദ്ധം കടുക്കുമ്പോൾ ഇറാൻ ആദ്യം അടിക്കാൻ പോകുന്നത് ഇസ്രായേലിനെയാണ് എന്ന് ഇറാന്റെ ഡിഫൻസ് കൗൺസിലിൽ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം വന്നതോടുകൂടി ഇസ്രായേൽ മിണ്ടാതായി. പിന്നെ ഇസ്രായേൽ ഈ യുദ്ധത്തെ പരിപോഷിപ്പിക്കുന്ന വിധത്തിൽ ഒരു തരത്തിലുള്ള സംഭാഷണങ്ങളും നടത്തിയിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഇറാനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുകയോ ഏതെങ്കിലും തരത്തിൽ വലിയ സ്ഫോടനാത്മകമായ ഇടപെടലുകൾ നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇസ്രായേൽ വളരെ സൈലൻ്റ് ആയിരിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക കയറി ആക്രമിച്ചാൽ, ഇറാന് നേരെ ആക്രമണം നടത്തിയാൽ ആദ്യത്തെ അടി കിട്ടാൻ പോകുന്നവരിൽ ഒന്ന് ഇസ്രായേലാണ് എന്നുള്ള ബോധ്യം ഇസ്രായേലിനുണ്ട്. അങ്ങനെ ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ ആക്രമണം അതിശക്തമായിരിക്കും എന്ന സൂചന ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധാന്തരീക്ഷം ശക്തമാക്കാൻ, വളർത്താൻ ഒന്നും ഇസ്രായേൽ അനുവദിക്കില്ല. കാരണം ഇസ്രായേൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് യുദ്ധം ഉണ്ടാകരുതെന്ന് തന്നെയാണ്. കാരണം ഇപ്പോൾ യുദ്ധം ഉണ്ടായാൽ അടി കിട്ടുന്നത് ഇസ്രായേലിനും കൂടിയായിരിക്കും. അതുകൊണ്ട് ഇറാനെ ഇപ്പോൾ തൽക്കാലം മാറ്റി നിർത്തിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇറാനിലേക്ക് ആക്രമണം നടത്താതെ മാറി നിൽക്കുക എന്നുള്ളതായിരിക്കും നല്ലത് എന്ന് ഒരു പക്ഷേ തോന്നിയിട്ടുണ്ടാവും.
ഇത് പശ്ചിമേഷ്യയ്ക്ക് ഒരു ആശ്വാസവും കൂടിയല്ലേ?
പശ്ചിമേഷ്യക്ക് വളരെ ഈ യുദ്ധം ഇല്ലാതിരിക്കുന്ന സാഹചര്യം തന്നെയാണ് എപ്പോഴും ആശ്വാസം. കാരണം ഒരു യുദ്ധം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ, നമ്മൾ ഈ പറയുന്ന പോലെ ഇവിടെ ഇരുന്ന് ഇറാൻ തകരണം, യുദ്ധം ഉണ്ടാകണമെന്നൊക്കെ പറയുന്ന പലരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ യുദ്ധം ഉണ്ടായാൽ അത് ഇന്ത്യയും വല്ലാതെ ബാധിക്കും, അറബ് രാജ്യങ്ങളെ ബാധിക്കും.
അതെ,
കാരണം ഇറാൻ്റെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ സകല അറബ് രാജ്യങ്ങൾക്ക് നേരെ ഉണ്ടാകും. അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ അവിടെയൊക്കെ പൊട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ബാധിക്കും, എണ്ണ വിപണിയെ അത് ബാധിക്കും, എണ്ണവില കൂടി വല്ലാതെ കൂടും.
അത് സമ്പദ് വ്യവസ്ഥയും ബാധിക്കും.
അത് ഈ പറയുന്ന പോലെ നമുക്ക് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കും.
അതെ അതെ.
സ്വർണ്ണ വിലയിലടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. പഴയ കുവൈറ്റ് വാർ ഒന്ന് ഓർത്താൽ മതി. ആ കാലഘട്ടത്തിൽ വലിയ സാമ്പത്തിക മാന്ദ്യം, പ്രതിസന്ധിയൊക്കെ നമ്മുടെ രാജ്യത്ത് ഉൾപ്പെടെ ഉണ്ടായ, ലോകത്തിന് മുഴുവനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. പക്ഷേ ട്രംപ് ഇപ്പോഴും ഇറാൻ ഞങ്ങളുടെ കാൽക്കൽ വീഴുന്നത് കൊണ്ട് ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയന്ന് പേടിച്ച് പിന്മാറുകയാണ് ട്രംപ്, പേടിച്ച് ഓടുകയാണ്. ഇറാനെ തൊടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഇറാന്റെ കരുത്ത് കണ്ട് ഭയന്ന് ഉള്ള ജീവനം കൊണ്ട് തടി കഴിച്ചിലാക്കാനുള്ള ശ്രമമാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക നടത്തുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പണ്ടേക്ക് പണ്ടേ ഇറാനെ ആക്രമിക്കാമായിരുന്നു. ഇനി ഇറാന് മാപ്പ് പറയാനാണെങ്കിലും പണ്ടേക്ക് പണ്ടേ അമേരിക്കയോട് മാപ്പ് പറഞ്ഞ് കൈകൊടുത്ത് ഒന്നിച്ചു പോകാമായിരുന്നു. അത് ഇറാൻ ചെയ്യാത്തത് ഇറാന്റെ രാഷ്ട്രീയപരമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ അടിസ്ഥാനപരമായ സംഹിതകൾക്ക് വിരുദ്ധമാണ് അമേരിക്കയുമായിട്ടുള്ള ചങ്ങാത്തം എന്നുള്ളത് കൊണ്ടാണ് ഇറാൻ അത്തരത്തിലൊരു ചങ്ങാത്തത്തിന് പോവാതെ അടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായത് ഇനിയും ഇങ്ങനെ ഒരു യുദ്ധ സാഹചര്യം, ഭീഷണി, വെല്ലുവിളിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇറാനൊപ്പം ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ നിൽക്കുകയും വലിയൊരു ശാക്തിക ചേരി, നാറ്റോ സഖ്യത്തെ വെല്ലുന്ന ഒരു സൈനിക സഖ്യം, ശാസ്ത്ര സഖ്യം, വ്യാവസായിക സഖ്യം, വാണിജ്യ സഖ്യം ഒക്കെ പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് ഉണ്ടാകുമെന്ന ഭീതി അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന നിലയിലേക്ക് ട്രംപ് ചുവട് മാറ്റിയിട്ട് ഇറാൻ ഞങ്ങളുടെ കാലിൽ വീണു, എങ്ങനെ എന്നാൽ പിന്നെ നമുക്ക് ചർച്ചകളിലേക്ക് പോകാം എന്ന തരത്തിലേക്ക് വിഷയങ്ങളെ മാറ്റിയെടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും യുദ്ധം അവസാനിക്കേണ്ടതുണ്ട്, യുദ്ധ സാഹചര്യങ്ങൾ ഇല്ലാതാകേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഈ പശ്ചിമേഷ്യയെ വരിഞ്ഞിരിക്കുന്ന, ഗ്രസിച്ചിരിക്കുന്ന ഈ ഭീതി അവസാനിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. പക്ഷേ അമേരിക്ക ഈ വിധത്തിലൊക്കെയാണ് ഉഡായിപ്പ് വർത്തമാനങ്ങളുമായി വരുന്നതെങ്കിൽ ആ ഒരു സാഹചര്യം ഉണ്ടാകില്ല, യുദ്ധഭീതി ഉണ്ടാ യുദ്ധഭീതി ഇനിയും നിലനിൽക്കും എന്ന് മാത്രമല്ല, ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ ആക്രമണ പ്രത്യാക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങാനും സാധ്യതയുണ്ട്.